കേരളത്തിൽ പതിവില്ലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിൽ അർച്ചനയ്ക്കും മറ്റ് പൂജകൾക്കും സമീപിക്കുമ്പോൾ നക്ഷത്രത്തിൻ്റെ കൂടെ ഗോത്രവും ചോദിക്കുന്ന പതിവുണ്ട്. തീർച്ചയായിട്ടും നക്ഷത്രം അങ്ങനെ ചോദിക്കില്ല, ഗോത്രം എന്തായാലും ചോദിച്ചിരിക്കും. ഗോത്രം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഞാൻ ഏത് ഗോത്രത്തിൽ ജനിച്ചയാളാണെന്ന് എങ്ങനെ മനസ്സിലാക്കണമെന്നും ദയവായി ഉപദേശിക്കണമേ. ഇത് കുറച്ച് വിഷമം തന്നെയാണ് ഇന്ന് കേരളത്തിൽ പറയുക. കാരണം നൂറ്റാണ്ടുകളായി തന്നെ ഈ ഗോത്രത്തെ ഓർമ്മിച്ച് പറയുന്ന രീതി നമുക്കിടയ്ക്ക് ഇല്ലാതായിട്ടുണ്ട്. പ്രായേണ മറ്റു സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും അച്ഛൻ, അമ്മ, മക്കൾ എന്നുള്ള രീതിയിൽ ഗോത്രം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ വരുന്നുണ്ട്. നമുക്കത് എന്നോ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇന്നിപ്പോൾ ഏതാന്ന് പറയാ കുറച്ച് വിഷമാ. അപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ കശ്യപ ഗോത്രം എന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല. കാരണം നമ്മളെല്ലാവരും കശ്യപ പ്രജാപതിയുടെ സന്താന പരമ്പരയിൽ വരുന്നതല്ലേ. അതുകൊണ്ട് കശ്യപ ഗോത്രം എന്ന് പറഞ്ഞോളൂ, അതാർക്കും തെറ്റില്ല. അത് ശരിയാണോ സ്വാമി? ശരിയല്ല. ശരിയല്ല ചാ പിന്നെ തെറ്റല്ലേ? തെറ്റുമല്ല. കാരണം എല്ലാവരും കശ്യപ പ്രജാപതിയുടെ പിന്മുറക്കാരാ. അപ്പൊ അത് പറഞ്ഞതിന് വിരോധമല്ല, കാശ്യപ ഗോത്ര എന്ന് പറഞ്ഞോളൂ. ഏ അതറിയില്ല. കാരണം ചുരുക്കം ചില സമുദായങ്ങളിൽ മാത്രമേ ഗോത്രം കൈമാറി കൈമാറി പറയപ്പെട്ടിട്ടുള്ളൂ. കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ നമ്പൂതിരി സമുദായത്തിലും മറ്റും ഗോത്രം പറഞ്ഞു പോരുന്നുണ്ട്. മറ്റുള്ള സമുദായങ്ങളിൽ പൊതുവെ ഗോത്രം വിസ്മൃതമായിരിക്കുക. അപ്പോൾ കാശ്യപെന്ന് പറഞ്ഞാൽ ഒരു തെറ്റും വരില്ല. ഇതാണ് ശരി. എല്ലാ കർമ്മങ്ങൾക്കും എല്ലാ കർമ്മങ്ങൾക്കും ഗോത്രസ്മരണത്തോടു കൂടിയാണ് ചെയ്യുക. ഈ വിഷയത്തിൽ ഗോത്രം അവിടെ നിൽക്കട്ടെ, ഇത് അനുബന്ധമായിട്ടൊരു വിഷയം പറയാം. വളരെ മൂലം മറക്കാതെ മൂന്ന് തല രണ്ട് തലമുറയെ ചേർത്ത് പറയുന്നവരാണ് ഇന്നും അറബികൾ. അറബികളുടെ പേര് നോക്കൂ, അപ്പൊ മനസ്സിലാവും. തൻ്റെ അച്ഛൻ്റെ പേര് പറയും, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരും പറയും. എല്ലാവരും എന്തൊരു സുഖം അത് കേൾക്കാൻ തന്നെ. ഇപ്പൊ മുഹമ്മദ് ബിൻ അഹമ്മദ് ബിൻ സുബൈദ എന്ന് പറഞ്ഞാൽ മുഹമ്മദിന്റെ മകനായ അഹമ്മദിന്റെ മകളായ സുബൈദ എന്ന അർത്ഥം. അങ്ങനെയാ പേര് വരിക. അപ്പൊ തൻ്റെ അച്ഛൻ്റെയും അതിൻ്റെ അച്ഛൻ്റെയും പേര് രണ്ട് തലമുറ പറഞ്ഞും കൊണ്ടാണ് ഇന്നും എല്ലാ അറബികളും പേര് പറയുന്നത്. നമ്മള് അച്ഛനും വേണ്ട അമ്മയും വേണ്ട.
അല്ല, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു നിർബന്ധമില്ല. പക്ഷേ അച്ഛനെ ഉപേക്ഷിക്കണത് കാണുമ്പോ സങ്കട. മനസ്സിലായില്ല? പറയാം, ആർക്കും വിരോധം തോന്നരുതേ. വിരോധം തോന്നിയാല് വിഷമം തന്നെയാ. അങ്ങോട്ടൊരു വിരോധമില്ല കേട്ടോ, വസ്തുത പറയുകയാണ്. എന്താ മോളെ മോളെ പേര്? എൻ്റെ പേര് ലക്ഷ്മി നാരായണൻ എന്നാണ്. ആരാ നാരായണൻ? എൻ്റെ അച്ഛനാ. സന്തോഷം, മിടുക്കി, അച്ഛനെ ഓർമ്മിച്ചുല്ലോ, നന്നായി കിട്ടുക. ഇനി അച്ഛനെ തന്നെ ഓർമ്മിച്ചോളണമെന്നില്ല, അമ്മയുടെ പേരും പറയാം. ലക്ഷ്മി കൗസല്യ എന്നാണെന്ന് പറയാം. എൻ്റെ പേര് ലക്ഷ്മിയാണ്, അമ്മയുടെ പേര് കൗസല്യ എന്നാണെന്ന് പറയാം. നല്ലതാ, അമ്മയുടെ പേര് കൂട്ടി പറയണം. ഇനി രണ്ടാളുടെ പേര് പറഞ്ഞോ, നന്നായി. ലക്ഷ്മി കൗസല്യ നാരായണൻ എന്ന് പറഞ്ഞാൽ വളരെ നന്നായി. ശരി, ഞാൻ വളരെ കുട്ടീനെ അഭിനന്ദിച്ചു കേട്ടോ. കുറച്ചു കാലം കഴിഞ്ഞു, ഒരു പത്ത് കൊല്ലം കഴിഞ്ഞു, അവളെ ഞാൻ കണ്ടു. മോളെ ലക്ഷ്മി നാരായണ. ഏയ്, ഞാനിപ്പോ ലക്ഷ്മി നാരായണനല്ല, പിന്നെ ലക്ഷ്മി ലംബോദരനാ. എടാ ലംബോദരനോ, അതാരാ? അതെന്റെ ഭർത്താവിന്റെ പേരാ. അപ്പൊ നീ കല്യാണം കഴിച്ചപ്പോ അച്ഛനെ ഒഴിവാക്കിയോ? ഇതെന്തൊരു മഹാപാപാ നീ ചെയ്തത്? ഏ, ഇത് അച്ഛനെ കൊല്ലണേന് തുല്യല്ലേ? അല്ലെങ്കിൽ ആദ്യമേ വെക്കാതിരിക്കുക. ആദ്യം അച്ഛൻ്റെ പേര് വെച്ചിട്ടില്ല, അമ്മയുടെ പേര് വെച്ചിട്ടില്ല അച്ഛാ ഒരു കുഴപ്പമില്ല, കെട്ടിയപ്പോ അവൻ്റെ പേര് വെച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷം. പക്ഷെ അച്ഛൻ്റെ പേര് ഉപയോഗിച്ച ആള് കല്യാണം കഴിഞ്ഞപ്പോ അച്ഛനെ ഒഴിവാക്കി കെട്ടിയവരുടെ പേര് വെച്ചു എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കയ്യാ. കാരണം ഒരൊപ്പിട്ടപ്പോൾ അവൻ എൻ്റെ ഭർത്താവായി. ഭർത്താവ് ഇഷ്ടമുള്ള വാക്കല്ല, എന്നാലും പറയുക, ഹസ്ബൻഡ്, അതാണല്ലേ. വേറൊപ്പിട്ടപ്പോഴോ അവൻ എൻ്റെ മുൻ ഭർത്താവായി. ഡിവോഴ്സാണ് ഒപ്പിട്ടത്. ശരിയല്ലേ? ശരിയാണോ അല്ലയോ? ശരിയാണോ അല്ലയോ? ആണല്ലോ. ഒരൊപ്പിട്ടപ്പോ അവൾ എൻ്റെ പത്നിയായി, വൈഫ്. വേറൊപ്പിട്ടപ്പോ അവൾ എൻ്റെ മുൻ പത്നിയായി, എക്സ് വൈഫ്. കാരണം ഡിവോഴ്സാണ് ഒപ്പിട്ടത്. എന്നാൽ അച്ഛനെ മാറ്റാൻ പറ്റുമോ? അമ്മേനെ മാറ്റാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാണ് അവൻ്റെ പേര് മാറ്റി അവൻ്റെ പേരിടണത്? ഞാൻ പല സ്ഥലത്തിലും ചോദിച്ചിട്ടുണ്ട്, ആരും ഇതിന് മറുപടി പറഞ്ഞു തന്നിട്ടില്ല. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുതേ, ദയവ് ചെയ്തിട്ട്. ഒന്നുകിൽ ആദ്യമേ വെക്കരുത് അമ്മേൻ്റെ അച്ഛൻ്റെയും പേര്, ദയവ് ചെയ്തിട്ട്. വെക്കുകയാണെങ്കിൽ അവരെ ഉപേക്ഷിച്ചിട്ട് വേറെ ഒരുത്തൻ്റെ പേര് വെക്കരുത്. ഇനി അല്ല നിനക്ക് അത്ര നിർബന്ധമാണോ എങ്കിൽ അവൻ നിന്റെ പേരും വെക്കട്ടെ. എന്താ വെക്കാത്തെ? എന്താ നിന്റെ പേര്? എൻ്റെ പേര് രാമചന്ദ്രൻ ലക്ഷ്മി. അവൻ എന്താ വെക്കാത്തെ? എന്താ ആരാ ലക്ഷ്മി? എൻ്റെ പത്നിയുടെ പേരാ. എന്താ ചേർത്ത് വെക്കാത്തെ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ വേണ്ടേ? വേണ്ട.
ഈ സ്വാമി കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാനാന്ന് തോന്നണോ ഇവിടെ വന്നത്? ഒരു കലഹമല്ല, ചില അഭിപ്രായങ്ങൾ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാം, തള്ളേണ്ടത് തള്ളാം. ചില ചിന്തകൾ, ഈ ചിന്തകൾ പ്രസക്തമാണോ എന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. ശരി.